ഹായ് കേട്ടാ, ഞാൻ അഴിച്ച് പറിച്ച് വെച്ചേക്കുന്ന എന്റെ പട്ട് പാവാടയാണിത്.
ഇതുണ്ടല്ലോ, ഒരു 2 കൊല്ലം പഴക്കമുള്ള പട്ടുപാവാടയാണേ. ഓണത്തിന് എന്തെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട് മെറ്റീരിയൽ എടുക്കാൻ പോകാനുള്ള സമയം പോലും ഇല്ല. ഇവിടുത്തെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. എല്ലാവരും പനി പിടിച്ച് ഓരോ മൂലയിലും കറങ്ങി കറങ്ങി വീണോണ്ടിരിക്കുവാണ്. കുട്ടിക്കുണ്ട് കുട്ടി പട്ടുപാവാട.
ഇത് കിയായിക്കും എനിക്കും കഴിഞ്ഞ 2 വർഷം മുന്നത്തെ ഓണത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ചെയ്തതാണ്.
ഇപ്പൊ രണ്ടും ഒരേപോലെ അഴിക്കാൻ പോവാണ്.
പച്ച ബ്ലൗസ് ആയിരുന്നു ഇതിന്. അപ്പൊ ബ്ലൗസ് ഞങ്ങൾക്ക് പാകമല്ല ഇപ്പം. കിയായിക്കും പാകമല്ല, എനിക്കും പാകമല്ല. പിന്നെ പാവാടയും കിയായിക്കും പാകമല്ല, എനിക്ക് പാകമാണ്. പക്ഷേ കിയായിക്ക് പാകമല്ല, കിയായി പാവാട ഇടത്തില്ല.
കിയാക്ക് പാകമല്ലേ? അവക്ക് പാകഴിക്കല്ല, അവളിടത്തില്ല. ഈ വക ഐറ്റംസ് ഒന്നും ഇടിയല്ല. അതുകൊണ്ട് വെട്ടി ഒരു കുഞ്ഞു ഫ്രോക്ക് പോലെ കാണിക്കാന്ന് വിചാരിക്കുന്നു. നാൻസിക്ക് ജസ്റ്റ് ഒരു ഡ്രസ്സ് പോലെ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ വരുമെന്നൊന്നും ഒരു വലിയ ധാരണയൊന്നുമില്ല. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം.
ഞാൻ മറന്നുപോയി, അങ്ങോട്ട് അഴിച്ച്. ഞാൻ നിങ്ങളെ കാര്യം മറന്നുപോയി.
വീഡിയോ എടുക്കണ കാര്യം മറന്നു പോയിട്ട് അവളെ ഒറ്റ അഴി അങ്ങോട്ട് അഴിച്ചു വെച്ച്. എന്നിട്ട് പിന്നെ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി കുത്തി വെച്ചതാ ബേൾപ്പെന്ന് വെച്ച്.
അത് വേണ്ട ആവശ്യമില്ലാത്ത ഈ സാധനം അഴിച്ച് കുറച്ച് ദൂരെ കളയാം. പിന്നെ പ്ലീറ്റ്സൊക്കെ അമർത്തി ഇവിടം വരെ അമർത്തി. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കണേ.
ഒരു വീഡിയോയും കൂടി എടുക്കേണ്ട കാര്യം.
നിങ്ങൾ പറഞ്ഞിട്ട് ആ ടൂള് നമ്മൾ മേടിച്ചേട്ടോ.
അതെ, ഈ ടൂളിട്ട് അഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ, ഇത് കൊള്ളാം, നല്ല.
ആണോ?
അതിന് ഇത് ഞാൻ അഴിച്ചിട്ടുള്ളത് കൊണ്ട് പാരീസിലൊക്കെ
ആണോ?
ഇച്ചിരി കൂടെ വലുതാ പാരീസിലൊക്കെ ഇരിക്കുന്നത്.
അതിനിത് കുഞ്ഞത് ഇച്ചിരി കൂടെ നീളം വേണം അല്ലേ?
ഇച്ചിരി കൂടെ നീളമുണ്ട്. നീളമുണ്ടോ അവിടെയൊക്കെ ഇരിക്കണം. ഞാൻ ഇത് ആദ്യമായിട്ട് ഇത്രയും ചെറുത് കണ്ടത്.
15 രൂപയുടെയാ. ഉടുപ്പിന്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. അത് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളുണ്ടല്ലോ അതിനകത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കളെ പടം വരച്ചിട്ട് കളർ അടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പടം വരയ്ക്കുവാണ്. അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഒന്ന് പൂക്കളൊക്കെ വരച്ചെടുക്കാം.
കാണാൻ പറ്റുന്നുണ്ടോ ഇതിനകത്ത്? ഇല്ലല്ലേ.
ചെറുതായിട്ട്
ഇത് മതിയാ? ഇങ്ങനത്തെ മതിയാ? എങ്ങനെ ഇല എങ്ങനെ ഇരിക്കണത്? ഇങ്ങനത്തെ ഇലയാണോ വേണ്ടത്?
നീളത്തിലിരിക്കണതല്ല, അങ്ങനെ തര വരച്ചാൽ.
ഇങ്ങനത്തെയാ?
ഓ അങ്ങനെയല്ല, ഇങ്ങനത്തെ ഇങ്ങനെ തരയില്ലേ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കണല്ലേ.
അതെങ്ങനത്തെ ഇലയാ? ഇങ്ങനെ ഇരിക്കണല്ലേ? ഇങ്ങനെ
ആ അത് വേണം.
ഇതാ.
ആമ്പലിൻ്റെ ഇടയ്ക്ക് റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുവാണ്.
എവിടെ റോസാപ്പൂ?
ഇതല്ലേ റോസാപ്പൂവിൻ്റെ മുട്ട
ഇത് ആമ്പലിന്റെ മൊട്ടാണ്.
ആണോ?
ഇവിടെ പച്ചില, ഇവിടെയും പച്ചില. ഇതും ആമ്പലിന്റെ മൊട്ടാണ്. ഇവിടെ മൊട്ട് വേണ്ടേ? ഇതും പച്ചില, ഇവിടുന്നും പച്ചില.
വരയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെയൊക്കെ കളറൊക്കെ അടിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മളൊന്ന് പടം വരയ്ക്കണം. പടം വരച്ചാൽ നമുക്ക് അതിൻ്റെ പുറത്തു കൂടി നന്നായിട്ട് കളർ ചെയ്യാൻ പറ്റും. ഇത് ചുവപ്പ് കളറാണ്. ഫെവിക്രിലിനെ നമ്മൾ ഫാബ്രിക് കളറുണ്ടല്ലോ, അതാണ്. ചുവപ്പിലോട്ട് ഒരു ലൈറ്റായിട്ട് വെള്ളം മിക്സ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഈ ഒരു നിറം കിട്ടും കേട്ടോ. ഒരു ലൈറ്റ് റോസ് നിറം കിട്ടും. ആ ഒരു നിറത്തിലാണ് നാൻസി ആദ്യമേ ചെയ്യുന്നത്. നമ്മൾ ഒരു ചെറിയൊരു ബ്രഷാണ്, കുഞ്ഞു ബ്രഷാണ്. ഇതുപോലെ പോയിന്റ് ചെയ്ത് വരയ്ക്കാൻ പാകത്തിനുള്ള ബ്രഷാണ്. ആ ബ്രഷിൽ ഇതുപോലെ ഒരുപാട് വെള്ളം കൂട്ടരുത്, അതാണ് ഇതിൻ്റെ മെയിൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആർക്കും ചെയ്യാവുന്നൊരു ഇതാണ്, പടം വരയാണിത്. പക്ഷേ നമ്മൾ വെള്ളം കൂട്ടാണ്ട്, വെള്ളം കൂടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇതിങ്ങനെ പടർന്ന് പിടിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു അനുഭവം ഇപ്പം കാണാം, ഇപ്പം അങ്ങനെ പറ്റുന്നുണ്ട്. അങ്ങനെ ചെയ്യാണ്ട് നമ്മൾ കറക്റ്റ് ഒരു അനുപാതത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രസമായിരിക്കും. ഇതുപോലെ ഒരുപാട് ഫാബ്രിക് കളർ ചെയ്തൊക്കെ ഡ്രസ്സ് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ഇത് ഫസ്റ്റ് ട്രൈ ആട്ടോ. ഇത് നമ്മൾ ആ പൂക്കളൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വെള്ളയിലൊന്ന് ചെറുതായിട്ട് ആ ബ്രഷ് ഒന്ന് മുട്ടിച്ചിട്ട് ആ തുമ്പത്ത് മാത്രം ഒന്ന് ഇങ്ങനെ ഒരു ജീവൻ, പൂക്കൾക്കൊക്കെ ഒരു ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുമ്പോഴല്ലേ ആ ഒരു ഭംഗി കിട്ടുന്നത്, നമ്മൾ ഒറ്റ കളറിൽ നിൽക്കുന്നതിനേക്കാളും. ഇതേപോലെ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫെവിക്രിലിന് 100 രൂപയാണ് നമ്മുടെ ഒരു 6 കളറിൻ്റെ ഇതിന്. അതേപോലെ വാങ്ങി ചെയ്യാം കേട്ടോ. ഇപ്പം ചെയ്യുന്നത് കളറ് പടർന്ന് പിടിക്കുവേ. ഫാബ്രിക് കളർ ചെയ്യാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം ഇതാണ്, വെള്ളം കൂടി പോകരുത്.
പടർന്നല്ലേ,
അയ്യോ, അതെന്നാ പറ്റും, വെള്ളം കൂടിപ്പോയോ?
അത് എന്തോരം പടരും.
നമ്മുടെ ടോപ്പിന് സിബ് ഉള്ളതാട്ടോ. അതുകൊണ്ട് നമ്മൾ സിബൊക്കെ അഴിച്ചിട്ട് ഒരു ന്യൂസ് പേപ്പർ നമ്മുടെ യോക്ക് പോർഷൻ്റെ അവിടെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ അടിയിലായിട്ട് ചുമ്മാ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്, ന്യൂസ് പേപ്പറെ. അങ്ങനത്തെയാണ് ചെയ്യുന്നത്. നമ്മുടെ പടർന്ന് പിടിച്ചത് ആ വൃത്തികേടൊക്കെ മറച്ചുകൊണ്ട് നാൻസി ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അതറുകളൊക്കെ കൊടുത്തപ്പോഴത്തേക്കും അത് വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാണ്ടായി കേട്ടോ. എന്നാലും ഞങ്ങൾ ശ്രദ്ധിച്ച് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ അവിടെ ഒന്ന് പടർന്ന് പിടിച്ച ആ ഏതായാലും ഇച്ചിരി വലിപ്പം കൂടുതലാണ്. പിന്നെ നമുക്ക് ഈ പച്ച നിറം ഇലയ്ക്കൊക്കെ മിക്സ് ചെയ്യാനായിട്ടുണ്ടല്ലോ, ഒരു ലൈറ്റ് കളറിലെ പച്ച നിറമാണ് നമുക്ക് ആ നിറത്തിൻ്റെ കൂടെ കിട്ടുന്നത്. അതിൻ്റെ ഒപ്പം ഒരു ലേശം ബ്ലാക്കും കൂടി നമ്മളിങ്ങനെ ഇളക്കാൻ നേരത്ത് ഒരു ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള പച്ച നിറം കിട്ടും. ആ പച്ച നിറം കൂടെ നമ്മുടെ ബ്രഷിൻ്റെ തുമ്പ് കൊണ്ട് ഇതേപോലെ ചുമ്മാ ഇങ്ങനെ സ്റ്റെമ്മൊക്കെ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി. ഒരുപാട് നമ്മൾ കട്ടിക്ക് കൊടുക്കരുത്, പയ്യനൊന്ന് തോണ്ടി തോണ്ടി അങ്ങ് വിടണം. പിന്നെ ആദ്യമേ ഞങ്ങൾ വേറൊരു ഇലയാണ് ഉദ്ദേശിച്ചതെങ്കിലും പിന്നെ ഞങ്ങൾ ആമ്പലിൻ്റെ വട്ടയിലയാക്കാന്ന് വിചാരിച്ച് ഒരു ഓണം ലുക്കെങ്കിലും ചെയ്യാനുള്ള ആഗ്രഹത്തിന് പുറത്ത് ചെയ്തതാണ്. സത്യം പറഞ്ഞ സമയമില്ലേ, കസ്റ്റമൈസേഷൻ ഉള്ളതുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്താൻ പോകും കേട്ടോ. ഭയങ്കര ടെൻഷൻ പിടിച്ച പരിപാടിയാണ്. തലേദിവസം രാത്രി ഇത് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇട്ടൊന്നുമില്ല. പിറ്റേ ദിവസം നമുക്ക് കടയിൽ ഹലോ ഗായ്സ്, നാൻസി ഇങ്ങോട്ട് നോക്കൂ,
പോകാനുണ്ടായിരുന്നു. ഒരു പൊട്ട് കുത്തുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
കുത്തിക്ക്
വേണോ വേണ്ടേ?
കൊണ്ടുവന്നേക്കണത് വണ്ടിയുടെ ടയറിൻ്റെ ഇടയിൽ പോകാനാണ്. അതൊക്കെ സൂക്ഷിച്ചോളുവാ.
ഇങ്ങനെ പിടിച്ചോളാം.
എന്നാ വാ പോകാം.
ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ഞങ്ങളൊന്ന് എറണാകുളം പോകാൻ പോവുകയാണ്. നമുക്ക് ഒരു എൻഗേജ്മെന്റ് ബ്ലൗസ് ഉണ്ട് കേട്ടോ. അതിനുള്ള ഒന്നും ചെയ്യാനുള്ള ഐറ്റംസ് ഒന്നും ഇങ്കയില്ല അല്ലേ. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോകുവാണ് ബ്രോഡ്വേക്ക്. ഞങ്ങൾ പോകുന്നത് സ്കൂട്ടറിനാണ്.
അറിയാൻ മേല, വഴി അറിയാൻ പാടില്ല. പക്ഷെ ബസ്സിൽ കയറിയ ഇര വിഴുങ്ങിയ പാമ്പിനെ പോലെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങളെന്ന് വിചാരിച്ചെന്ന് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ നാൻസി?
അതെ, വഴി അറിയാൻ പാടില്ല. എടി, മറ്റേ പൊല്യൂഷനൊക്കെ ഉണ്ട്.
എന്നാലും പോകും.
നമ്മള്
എന്റെ ലൈസൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്റെ ലൈസൻസ് ഒക്കെ വന്നിട്ട് ഒരു 2-3 മാസത്തോളമായി, ഇതുവരെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
സോറി.
ഇന്നിപ്പോ ഞാനിതെടുത്ത് പുറത്തിറക്കി. ലൈസൻസ് ഇല്ലാണ്ട് പോയ എന്നെ പോലീസ് വിളിച്ച എന്നാ ചെയ്യും? നാൻസിയാണ് വണ്ടി ഓടിക്കാൻ പോണത് ആണോ?
എന്റെ ലൈസൻസ് എന്റെ കയ്യിലില്ല. അതിന് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല, കേറിക്കോ പുറകിലോട്ട്.
നീ വണ്ടി എടുത്താ മുറ്റത്തോട്ടൊന്ന് ഇറക്കി വെക്കാ റോട്ടിലോട്ട്.
Nicy മോശാണ് കേട്ടോ.
ഇൻസൾട്ട് ചെയ്യ.
വാ,
പ്രാർത്ഥിച്ചൊക്കെ അങ്ങോട്ട് വണ്ടി എടുത്ത്. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ? നേരെ എറണാകുളം പോകേണ്ട റൂട്ടും കോട്ടയം പോകേണ്ട റൂട്ടുണ്ട്. ഞാൻ എന്തോ മനസ്സിൽ വിചാരിച്ചോണ്ട് നേരെ കോട്ടയം പോണ വഴിക്ക് പോയേ. അപ്പൊ ഞാൻ അയ്യോ നിർത്തി നിർത്തി ഇതിലല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ആദ്യം തന്നെ തുടക്കം തന്നെ പാളിയ. പിന്നെ ഞങ്ങൾ തിരിച്ച് പിന്നെ എറണാകുളം പോണ റൂട്ടിൽ പോയി. മഴ, നല്ല മഴ, ഒടുക്കത്തെ മഴ. എന്തൊരു മഴയാണോ. മഴ പെയ്യുന്നു, കയറി നിൽക്കുന്നു. ഞങ്ങൾ മടുത്തോട്ട് അവസാനം ഒരു 6 സ്ഥലത്തെങ്കിലും കയറി നിന്ന് മഴ കാരണം. ഇതേപോലെ വഴി അരകില്ലെന്ന്
ചോദിച്ച് ചോദിച്ച് പോകാന്ന് വിചാരിച്ചു, ഇതുപോലെ നിരങ്ങി നിരങ്ങി പോകാൻ എപ്പോഴാ.
വിചാരിച്ചില്ല.
വാ വാ വാ, പോവാം.
ഉടുപ്പിട് പോകാം,
ഞാൻ ഏതിടണം? പച്ച.
ഏത് വേണം ഇട്ടോ, വേഗം വാ. 2016 ഞാൻ സ്കൂട്ടർ വാങ്ങിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ കോട്ടായിരിക്കും ഇത്. ഇതുവരെ എനിക്ക് കോട്ട എന്നൊരു സാധനമേ ഇല്ല. മഴയത്ത് പോകാൻ നേരത്ത് നനഞ്ഞു പോകുക, അതാണ് എൻ്റെ രീതി. പക്ഷേ ഇത്തവണ ഉണ്ടല്ലോ, നമുക്ക് പോയിട്ട് 3:30 വീട്ടിൽ വരേണ്ടതാണ്. അതുകൊണ്ട് ഇങ്ങനെ കയറി കയറി നിന്ന് മടുത്തിട്ടൊരു 100 രൂപയുടെ 2 കോട്ട അങ്ങോട്ട് വാങ്ങിയതാ. എന്നിട്ട് എന്താ, ഈ കോട്ട് ഇട്ടപാടെ മഴ നിന്ന്, ഇതൊന്നും നനഞ്ഞു പോലുമില്ല. പക്ഷെ ഞങ്ങൾ കോട്ടിട്ടാണ് എറണാകുളം വരെ പോയത്. ഇടക്കിറങ്ങി ഇത് ഊരാ നിന്നില്ലല്ലോ, നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും 10 മിനിറ്റ് പോയല്ലേ എന്ന് കരുതി പിന്നെ നേരെ അങ്ങോട്ട് വിട്ട്. വഴി അറിയത്തില്ല കേട്ടോ, വയറ്റിലെ വരെ വഴി അറിയത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ചോദിച്ച് ചോദിച്ച് ഓരോ വളവും ഞങ്ങൾ ചോദിച്ചിട്ടാണ് വളഞ്ഞത്. കാരണം നമുക്ക് ഇവിടെ ഒന്നും പോലെ തോന്നിയ പോലെ അങ്ങ് പോകാൻ പറ്റിയല്ലേ, പിന്നെ യൂടേൺ എടുത്ത് കറങ്ങി വരണ്ടേ. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ ബ്രോഡ്വേ എത്തി എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞങ്ങളുടെ സ്ഥിരം കടയാണ് ന്യൂ സൂര്യ ലൈ സെന്റർ. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ ചാനലൊക്കെ കാണാറുള്ള ചേച്ചിമാരെ കണ്ടുമുട്ടു കേട്ടോ. സ്ഥിരം ഇപ്പം എറണാകുളം പോകുമ്പോൾ ഒരാളെങ്കിലും കാണും. സബ്സ്ക്രൈബറാന്ന് ആരടാ?
എടുത്ത് കഴിഞ്ഞോ നിങ്ങള്?
സന്തോഷം.
ആണോ, ഞങ്ങള് കേറിയേ ഉള്ളു.
അവരൊരു ചെറിയ stitching യൂണിറ്റ് നടത്തുന്നുണ്ട്. 3 പേരും കൂടി അവരെ തുണിയൊക്കെ കട്ട് ചെയ്യാനുള്ള കട്ടർ, ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാനുള്ള കട്ടർ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഞങ്ങൾ നോക്കി നിന്നിട്ട് അവസാനം ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയിലോട്ട് കടന്നു.
2000-ൽ കിട്ടിയിരുന്ന നല്ലതായിരുന്നു.
ഇത്തരം ഇതുപോലത്തെ തുള്ളി അല്ലേ? ഇത് പിടിച്ചോടി തുള്ളി.
ആ, അന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് എന്നതാ? ഇത് ചെറുത്. ഇത് ചെറുതാണോ അതിനേക്കാളും? ഏതിനാ ഭംഗി?
ഇതിന് ഇച്ചിരി കൂടെ തിളക്കം തോന്നുന്നു.
തിളക്കം അല്ലേ? ആ ചെറുത് മതിയെന്ന് തോന്നണല്ലേ?
എന്നിട്ട് ഇത് രണ്ടും എടുക്കാം. ചിലപ്പം ഇതായിരിക്കും ഇട്ടാ കാണാൻ ഭംഗി വലുതേ.
ഒരു എൻഗേജ്മെന്റ് ബ്ലൗസ് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ, അതിലിങ്ങനെ താഴത്തായിട്ട് ഹാങ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ക്രിസ്റ്റലൊക്കെ തപ്പുന്നത്. ഇതൊക്കെ ഭയങ്കര സൈസാട്ടോ, കാണുന്നതിൽ മുഴുപ്പുണ്ട് അതിന്. അതുകൊണ്ട് ഞങ്ങൾ അത്ര വലുതൊന്നും എടുത്തില്ല. പിന്നെ കണ്ടതിൽ ഭേദം വലിയ കുഴപ്പമില്ലാത്ത ഒരു ഇടത്തരം ഒരു രണ്ട് മാല എടുത്തിട്ടുണ്ട്. പക്ഷെ രണ്ടും രണ്ട് നിറമാണ്. അത് ഒരു മാല ഫുള്ള് തികയുമോന്ന് അറിയില്ല, നോക്കണം.
അത് വേണോ ഇത് വേണോ?
രണ്ടും പുറത്തോട്ടെടുക്കുമ്പോൾ നോക്കാം നല്ലതാണ്.
കാര്യമില്ലേ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്.
ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുള്ളൂ അല്ലേ, ഇങ്ങനെ തയ്ച്ച്.
ഒട്ടിച്ചൊന്നും ആ പൈസ വെക്കുന്നത് ഇത് വേണോ?
ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ടിട്ടില്ല കേട്ടോ.
അത് പുതിയ അപ്ഡേറ്റ് ചെയ്തത്.
ഇതാണോ പാരീസിലുള്ളത് സെയിം?
ആ
ഈ വക ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വേണ്ടതും വേണ്ടാത്തതൊക്കെ എടുക്കാനായിട്ട് തോന്നും. ഭയങ്കര രസമാട്ടോ അതൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പറയണതൊക്കെ അവർ മാല അനുസരിച്ച് മുറിച്ചെടുക്കുവാണ്. പിന്നെ ഇത് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ഫ്ലവറിന്റെ ഇതാണ് സ്വീക്കൻസ് ആണത്. അതിന്റെ വേറൊരു നിറം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇത് ഈ നിറം കണ്ടപ്പോൾ തന്നെ ഒരു നല്ല ഭംഗിയില്ലേ ഈ നിറം കാണുമ്പോൾ നമ്മളെ കണ്ണിനെ ആകർഷിക്കുമല്ലോ. അതെടുത്തിട്ട് പിന്നെ അവിടെ തിരിച്ച് വെച്ചെങ്കിലും പിന്നെ ഞങ്ങൾ തിരിച്ചെടുത്തോണ്ട് പോകുന്നു കേട്ടോ. അതെന്താണെങ്കിലും വാങ്ങിയേക്കാന്ന് വിചാരിച്ച് ഒറ്റ പീസായിട്ട് കണ്ടതല്ലേ, ഇരിക്കട്ടെ. പിന്നെ സിബ് കുറച്ച് നോക്കാന്ന് കരുതിയിട്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട് സിബ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വൈക്കത്ത് സിബിന് പോകാൻ നേരത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന നിറമേ കിട്ടില്ല. പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മാച്ച് ചെയ്തിട്ടാണ് വാങ്ങുന്നത്. പിന്നെ ഏത് നിറം വേണമെന്ന് നമുക്ക് വലിയ ധാരണയില്ല. നമുക്ക് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാലല്ലേ ഈ നിറമാണ് വേണ്ടതെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ കണ്ണി കണ്ട ഒരു 5-6 നിറം അങ്ങ് പെറുക്കി എടുത്തോണ്ട് പോന്നു. അയ്യോ, ഇത് ഭയങ്കര നീളമുള്ളതാണല്ലോ.
ചേച്ചി, ആ ആം ഹോളിന്റെ കെർവിന്റെ അവിടെ വെക്കണ ആ ഒരു സൂത്രം കൊടുത്താ. ഇതിലേതെങ്കിലും ഒന്ന് മതിയല്ലേ?
തല്ലാൻ പാകത്തിന്.
സ്ട്രെയിറ്റ് ഇവിടെ സ്ട്രെയിറ്റ് ആണ്. ഇതിലേതെടുക്കണം Nicy?
ആ വളവൊക്കെ ഉണ്ടല്ലോ.
ആ അപ്പൊ ഇത് രണ്ടും ഇത് അല്ല, ഇതെന്തിനായിരിക്കും ഉപയോഗിക്കണ?
ഇതെന്തിനാ ഇത്?
ഇത് വേണ്ട ചേച്ചി, ഞാൻ കൈ കൊണ്ട് ചെയ്തോളാം. ഇതിന് ഇത് മതി. അപ്പൊ ഈ സ്കെയിൽ വേണ്ട ചേച്ചി.
സ്കെയില് വാങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ചുമ്മാ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ഈ വുഡിന്റെ ഹാങ്ങർ കണ്ടേ. ഇത് ഞങ്ങളിങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ഡ്രസ്സൊക്കെ ഒന്ന് കാണിക്കാൻ നേരത്തൊന്നും മര്യാദക്ക് തൂക്കാലോ എന്ന് വിചാരിച്ചിട്ട് അതൊരു രണ്ടെണ്ണം വാങ്ങി. ഒരെണ്ണത്തിന് 45 രൂപയായിരുന്നു കേട്ടോ. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് മാല കണ്ടേ, വലിയ മുത്തുള്ള മാല. ഇത് നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ സൈസിലുള്ള മുത്ത് കാണുന്നത്. വേറൊരു കടയിൽ നിന്ന് കണ്ടിട്ട് അവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. ഇത് ഈ ഒരു ഇത്ര ഒരു കെട്ടിന് 145 രൂപ കേട്ടോ. നമ്മൾ പുറത്താന്ന് കണ്ടപ്പോൾ ഒരു മാലയ്ക്ക് 90 രൂപയായിരുന്നു ഒരെണ്ണത്തിന്. അത് ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സന്തോഷമായി. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് നമ്മൾ ഈ കട്ട് ബീഡ്, ഈ സീക്വൻസ്, ഈ കുഞ്ഞിങ്ങനെ ആൻറ്റിക്കിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് വാങ്ങിച്ചതെല്ലാം. നമ്മൾ ബില്ലിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കാണ് ഒരു ആരി നീഡിൽ വേണമെന്ന് ഓർക്കുന്നത്. പിന്നെ വേറൊരു കടയിൽ കയറിയിട്ട് ഒരു ആരി നീഡിൽ അങ്ങ് വാങ്ങിച്ചു, ചുമ്മാ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാനായിട്ട്. അതും കഴിഞ്ഞപ്പോൾ നമുക്ക് രാധാകൃഷ്ണസിലൊന്ന് കയറണമായിരുന്നു. അവിടെ ജസ്റ്റ് ഒന്ന് കയറി.
ഇത് തന്നെയാണ് അടി മാറിപ്പോയാടി. 36 ആണ് ബെസ്റ്റ് പറഞ്ഞത്.
ഇതാണടി രാധാകൃഷ്ണാസ്.
ആ ഇതാണ്
പണ്ട് ഞാൻ വന്നിരുന്നത് ഇവിടെ അല്ലല്ലോ.
ഇവിടെ തന്നെയാണ് ഞാൻ വന്നിരുന്നത്.
പോളിസ്റ്ററാണോ ഇതാ?
പോളിസ്റ്റർ സെയിം മെറ്റീരിയൽ.
ആണല്ലേ.
പക്ഷെ ഇത് കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ട്.
അജ്രക്ക് വേറെ ഏതാ? അജ്രക്ക് വേറെ ഏതാണ്? അജ്രക്കൊക്കെ ഏതാ? അതിനകത്ത് ഏതാ? അതാണല്ലോ പിന്നെ മാച്ചിങ് വരുന്നത്, ബ്ലൂ. ഇത് ഞങ്ങളുടെ കൂട്ടുകാരിക്കാണ്. അവൾ തലേ ദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അജ്രക്ക് മോഡൽ വരുന്നൊരു മെറ്റീരിയൽ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് അവളുടെ അമ്മ അടുത്ത ദിവസം മഞ്ഞുണ്ട് ദുബായ്ക്ക് കൊടുത്തു വിടാനാണ്, ഓണത്തിനിടാനായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ വിളിച്ച് ചോദിച്ചിട്ട് അവളെ കൊണ്ട് സെലക്ട് ചെയ്യിപ്പിച്ച് ഞങ്ങളത് വാങ്ങിച്ചതാണ്. അതും കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഒരു ബേക്കറിയിൽ കയറിയിട്ട് കുറച്ച് എന്താണ് സമൂസ, പപ്സ്, അതേപോലുള്ള സാധനമൊക്കെ ഓർഡർ ചെയ്ത്. നമ്മുടെ ബ്രോഡ്വേയിൽ കയറുമ്പോണ്ടല്ലോ, അവിടെ തന്നെയുള്ളൊരു ബേക്കറിയാണ്. വലിയൊരു ടേസ്റ്റ് ഒന്നും തോന്നാറൊന്നുമില്ല എപ്പോൾ വാങ്ങിച്ചാലും. പിന്നെ ഈ പറഞ്ഞ പോലെ വിശന്ന് വലഞ്ഞിരിക്കാൻ നേരത്തുണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് കുടിച്ചിരുന്നേ കൊള്ളായിരുന്നു. മുന്തിരി ഒന്നും ഫ്രഷ് ജ്യൂസ് അല്ല കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു പൾപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാക്കത്തില്ലേ, അതാണ്. ഒരു രസം ഉണ്ടായിരുന്നില്ല, എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും ഒന്ന് തിന്നില്ലെങ്കിൽ തല കറങ്ങി വീഴുമെന്നുള്ളൊരവസ്ഥയായിപ്പോയി. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങാൻ പോകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ടയേർഡാകുമല്ലേ. ഒരു സ്ഥലത്ത് തന്നെ ഞങ്ങളെ കൊണ്ട് പോകാൻ പറ്റുന്നില്ല. അപ്പൊ ഈ അഞ്ചാറ് സ്ഥലത്തൊക്കെ എങ്ങനെ പോകും? പിന്നെ നാൻസി കോൾഡ് കോഫി കുടിക്കണമെന്ന് കുറച്ച് ദിവസമായി പറയുന്നു. അവിടെ നിന്ന് അത് കുടിച്ച് മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ലേശം കയ്പായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വൈക്കത്തിന് വിട്ടോണ്ടിരിക്കുവാട്ടാ. വയറ്റില വന്ന കഥയൊന്നും പറയണ്ട ചേട്ടാ, വയറ്റില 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 അത് ചോദിച്ച് ചോദിച്ചാ വന്നത്, വഴി അറിയാൻ മേലാത്ത പിള്ളേര്. പിന്നെ നമ്മൾ വൈക്കത്തോട്ട് വന്ന വഴിക്ക് ചെമ്പിന്ന് കുറച്ച് ഞണ്ട് കണ്ടപ്പോഴത്തേക്ക് ഞണ്ട് വാങ്ങിച്ചതാണ്. ഞങ്ങൾ കറക്റ്റ് 3:40 കിയാനെ വിളിക്കേണ്ട സ്ഥലത്തെത്തി. 3:30-ക്ക് കിയാനെ വിളിക്കേണ്ടതാണ്. പിന്നെ ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു പോവാനായിട്ട്, ഭാഗ്യം. അങ്ങനെ അവളെയും കൂടി വിളിച്ചോണ്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് വൈകുന്നേരം ആയല്ലോ വന്നപ്പം. പിന്നെ ഞണ്ട് കറി വെക്കാന്ന് വിചാരിച്ചു. ഞാൻ ക്ഷീണത്തിൽ കുറച്ചു നേരം കിടന്നിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയി. ആ നേരത്ത് അമ്മ ഞണ്ട് ക്ലീൻ ചെയ്ത് ഞാൻ കറിക്കുള്ളതും കൂടി ഒരുക്കി. ഞണ്ട് കറി റെഡിയായോ അമ്മേ? ഞണ്ട് കറിയൊന്നും പണ്ടത്തെ ഞണ്ട് കറിയുടെ മണമൊന്നും ഇല്ലല്ലോ. നാൻസി പുട്ടുണ്ടാക്കാൻ പോവാണ് നമുക്ക് വേണ്ടിയിട്ട്.
നമുക്ക് വേണ്ടിട്ടാ, ഞാൻ എനിക്ക് വേണ്ടിട്ടാ പുട്ടുണ്ടാക്കുന്നത്.
എനിക്കും ഒരു കുറ്റം മതിയാടി, രണ്ട് കുറ്റിയായ കുഴപ്പമുണ്ടോ? ഇതിന് പൊടി നനച്ചില്ലല്ലോ, ഇതിന് പിന്നെ പുട്ടുകുടം വെക്കണ എന്തുവാ?
ആരാണീ ഞങ്ങൾ, ആരാണീ നമ്മൾ?
ഈ വലിയ കാട്ട പാത്രമൊന്നും വേണ്ട, ഒരു ഇച്ചിരി പൊടി നനയ്ക്കാൻ.
ആ, ഞാൻ അങ്ങ് മറന്നുപോയി. ഞാൻ രാവിലെ പുട്ടുപൊടി അല്ല, പുട്ടുണ്ടാക്കണ ആ ഒരു ലാഘവത്തോടെ അങ്ങോട്ട് പോയി.
തേങ്ങ ഇല്ലല്ലേ?
തേങ്ങയില്ലേ?
അല്ല, തേങ്ങ ചേരണ്ടണം.
ആ, അതും നനച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കാൻ നേരത്തെ ഇങ്ങനെ നമുക്ക് തോന്നും നനഞ്ഞിട്ട് വരും.
പക്ഷെ അത് കണ്ടിട്ട് എനിക്കൊരു നനവില്ലാത്ത പോലെയാണ് തോന്നുന്നത്. എന്റെ തോന്നലല്ലാണോന്നറിയാം.
ഒരെണ്ണം ചുട്ട് നോക്കാം. അപ്പ വിട്ട് വിട്ടാ കിടക്കണമെങ്കിൽ അതിനർത്ഥം നനവില്ലെന്നാണ്.
നനവ് റെഡിയായിട്ടില്ല അല്ലേ?
ഇനി വിശന്നാ നിങ്ങളല്ലാതാവെന്ന് പറഞ്ഞ പോലെ ഞാനല്ലാതായോ എനിക്ക് തോന്നുന്നു.
ഞാനല്ലേ ഈ പുട്ട് കുഴക്കണതല്ലേ?
ഞാൻ ബോഡി എടുക്കൂലായിരുന്നു. ബോഡി ഏതാണ്ട് വേണ്ടാത്ത സാധനം പോലെയായിരുന്നു. ഇങ്ങനെ ബോഡി എനിക്ക് ബോഡിയെ വെച്ചോളൂ, നിങ്ങൾ കാല് വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഇപ്പൊ ഏതാ ഇഷ്ടം?
എനിക്കിപ്പോ കാലിഷ്ടമേ.
കാര്യമായിട്ട് ഇടിപിടി പിടിക്കാൻ മേലല്ലേ. ഞണ്ടുകറിയോട് കൂടി നമ്മുടെ അന്നത്തെ ദിവസം അവസാനിച്ചത്. പിറ്റേ ദിവസം നമ്മൾ ഉടുപ്പ് റെഡി ആയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇട്ട് കാണിച്ചില്ലല്ലോ. പാതിരാത്രി ആയില്ലേ അത് കഴിഞ്ഞപ്പോൾ, അതുകൊണ്ടാണ് പിറ്റേ ദിവസം വെട്ടം വീഴട്ടെ എന്ന് വിചാരിച്ചത്. അങ്ങനെ ഉണ്ടോ? ഇതാണ് നമ്മുടെ വീഡിയോയിൽ പുറത്തോട്ട് നിൽക്കുന്നത്. എന്താണ് ഇതിന് പറയുന്നത്? ടക്ക, ആ പിൻടക്ക്.
പിൻടക്ക്.
പിൻടക്ക് നമ്മളിങ്ങനെ സൈഡിലോട്ട് ചെയ്ത് ഒരു എന്തോ ഒരു ഇതാക്കി എടുത്തേക്കുവാണ്. പിൻടക്കിൻ്റെ ഒപ്പം വന്ന രീതിയിൽ ഇതൊക്കെ കൊടുത്തിട്ട് ഇത് നാൻസി എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന, അല്ലേ?
എംബ്രോയ്ഡറി അല്ല, ഫാബ്രിക് പെയിന്റിങ്.
മുഴുവൻ തെറ്റാണല്ലോ ഈശ്വരാ പറയുന്നത്. ഫാബ്രിക് പെയിന്റിങ് ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പൂക്കൾ, അമ്പൽ പൂക്കളും വട്ടയിലയും. ഇങ്ങനെയുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്.
ഇതുണ്ടോ? ഇനി നമുക്ക് ഇങ്ങനെ സ്ലിം ആക്കിയാലോ? സ്ലിം ആക്കുന്നുണ്ടോ നീ?
സ്ലിം ആക്കണ്ടല്ലോ ഇനിയിപ്പോ, എനിക്ക് വയ്യ. മടക്കാൻ
എന്നാ സ്ലിം ആക്കി ഒന്ന് പിടിച്ചേ, ഇച്ചിരി കൊണ്ട് ഒതുക്കി പിടിച്ചാൽ. ടെണ്ടടേ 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 ടെണ്ടടേ.
കുറച്ച് കുലുക്കം കൂടുതലാണ് കഴിഞ്ഞ.
റാമ്പൊക്കെ മഹാവൃത്തികേടായി കിടക്കുവാണ്. അപ്പൊ നമ്മുടെ ഉടുപ്പ് എങ്ങനെയുണ്ട്? ഇതിന്റെ stitching വീഡിയോ ഇടാം. ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ളവർ തയ്ക്കുക. എല്ലാവരുടെ വീട്ടിലും കാണും ഉപേക്ഷിക്കപ്പെട്ട ഒരു പട്ടുപാവാട ഇല്ലേ നാൻസി?
അതെ,
ഇതിന്റെ ഈ പാവാട വശം നല്ല വിരിഞ്ഞല്ലേ ഇരിക്കണത്. ഇതൊന്ന് ഫിഷ് കട്ടാക്കി നോക്കിയാലാണ് ഞങ്ങൾക്ക് ഒരാശ ആശ ആശ ആശ. നാൻസി ഫിഷ് കട്ടാക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇന്നലെ നമ്മൾ കടയിൽ പോയി മേടിച്ചോണ്ട് വന്ന നമ്മുടെ ആരി ഉണ്ടല്ലോ, ആരി നീഡിൽ കൊണ്ട് നാൻസി പ്രാക്ടീസ് ചെയ്തതാട്ടാ ഇന്നലെ പാതിരാത്രിയൊക്കെ ഇരുന്ന്. രാവിലെ ഇരുന്നിട്ട് പിന്നെ എണീക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞാലേടി. എങ്ങനെയുണ്ട് ആരിയിൽ ശോഭിക്കുവോ? പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരണം ആ ലെവലിലോട്ട്.
എന്നാലും ഇത്ര ഇട്ടില്ല, ഇത്ര സ്പീഡിൽ. ഇന്നലെ വൈകിട്ടങ്ങ് തുടങ്ങിയല്ലേ ഉള്ളൂ.
അങ്ങനെ അതൊന്ന് ചുരുക്കി കേട്ടോ. താഴത്തെ പോർഷൻ ഇവിടെ നിന്ന് കിടക്കുമ്പോൾ ഒരു കുഞ്ഞു പിള്ളേരോട് പോലെ തോന്നുന്നില്ലേ എന്ന് ഓർത്തിട്ട് ഞങ്ങളൊന്ന് ചുരുക്കിയപ്പോഴത്തേക്കും ആഹാ കൊള്ളാം, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് നിങ്ങൾ പറയൂ.
നമ്മൾ ഇത്ര സാധനങ്ങളാണ് ഇന്നലെ Broadway പോയി വാങ്ങിയത്. അപ്പൊ എന്താണെന്ന്
നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
ആദ്യം തന്നെ എനിക്കറിയത്തില്ല.
എടി മെറ്റീരിയൽ എന്ത് ചെയ്യടി? ജസ്മീടാ
ഞാനത് നിന്നോട് ചോദിക്കാൻ വേണ്ടിയിരിക്കുവായിരുന്നു.
എടുത്തില്ലേ അവിടുന്ന്?
അവിടുന്നൊക്കെ എടുത്തായിരുന്നു, താഴെ വല്ല ഇരിപ്പുണ്ടാവും,
പിന്നെ അവിടുന്ന് എടുത്തെന്ന് ഉറപ്പാണോ?
എനിക്കറിയാൻ പാടില്ല.
അയ്യോ താഴെ എവിടെ? നോക്കാം. ഓ ഭാഗ്യം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപയോഗിക്കാൻ ഞാൻ റെയിൻകോട്ട്.
ഇത് നമ്മുടെ അജ്രക്ക് പോലത്തെ അവൾക്ക് വേണമെന്ന് പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. അവൾ ഉദ്ദേശിച്ചേക്കുന്നത് എങ്ങനത്തെ ഒരു ടൈപ്പാണെന്ന്. ഞങ്ങളുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഗർഭിണിക്കൊരു 3 എണ്ണം ദുബായിക്ക് വിട്ടില്ലേ, ആ അവൾക്ക് തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും സെയിം ഷർട്ടും, ഭർത്താവിന് ഇതേപോലത്തെ ഈ മെറ്റീരിയൽ കൊണ്ട് തന്നെ ഷർട്ടും വേണം. അതിന് വേണ്ടിയിട്ട് അവൾക്ക് 2 എടുത്ത്, കെട്ടിയവന് 2.5 എടുത്ത്. അമ്മായി തന്നെ അവതരിപ്പിക്കുന്നു സ്കെയിൽ. ഇതെന്തിനാ ഈ വളഞ്ഞിരിക്കണ സ്കെയില്?
ഇതെന്തിനാ ഉപയോഗിക്കണേന്ന് എനിക്കറിയത്തില്ല. ഒരു സൈഡ് നേരെ ഉണ്ടല്ലോ, അതാ പിന്നെ ഇത് രണ്ട് പർപ്പസിനും കൂടെ ഉള്ളത് മേടിക്കാന്ന് പറഞ്ഞു.
അത് കൊള്ളാം. ഇതെന്തിനാ ഈ വളഞ്ഞിരിക്കണമെന്ന് അറിയത്തില്ല. ഞാൻ ഇതുവരെ സ്കെയിലും പെൻസിലും ഒന്നും ഉപയോഗിക്കത്തില്ല, എല്ലാം കൈ കൊണ്ടുള്ള പരിപാടിയേ ഉള്ളൂ. ഇത് കഷക്കുഴി മാർക്ക് ചെയ്യാനുള്ളതാണ് സ്കെയില്.
ആ അപ്പൊ ഇതത്. പിന്നെ നമ്മൾ രണ്ട് ഹാങ്ങർ
2 ഹാങ്ങർ വാങ്ങിച്ചു. ഇതിന് ഒരെണ്ണത്തിന് 45 രൂപയായിരുന്നു കേട്ടോ. വുഡിൻ്റെ ആണേ. അപ്പോൾ ഒരു ഭംഗിക്ക് വുഡിൻ്റെ.
വുഡിൻ്റെ ആണോ? ആ അപ്പൊ ഇത് രണ്ടെണ്ണം നമുക്ക് ഇനി വീഡിയോയിലൊക്കെ കുറച്ച് മെനയുള്ള ഹാങ്ങർ കാണിക്കാമല്ലോ എന്ന് ഓർത്ത്. ഇതെല്ലാം സിബുകളാണ്.
ഈ സിബൊക്കെ എത്ര രൂപയായിരുന്നു ഒന്നിന്?
ഇതിന് 3.5 രൂപ വെച്ചിട്ടാണ് കേട്ടോ അവർ തരുന്നത്. 3.5 രൂപ. ഇൻവിസിബിൾ സിബാണേ.
അതായത് കയ്യിൽ കണ്ണിൽ കണ്ടതൊക്കെ കുറച്ച് കളേഴ്സ് വാങ്ങിച്ചതാണ് ഇൻവിസിബിൾ സിബ്.
പിന്നെ ഇത് പേൾപ്പിന്നാണ്. നമുക്ക് പേൾപ്പിൻ
ഇതിന് എത്ര രൂപയായിരുന്നു? 60 രൂപ എങ്ങാണ്ടല്ലേ എത്ര സാധനത്തിന്?
ഇല്ലല്ലോ, 45 എന്നല്ലേ അവർ പറഞ്ഞേ?
45. ഇത് 60 അടി.
ആ ആ അപ്പൊ 60 രൂപ.
60 രൂപയ്ക്കായിരുന്നു ഈ പേൾ.
ഇതിനകത്ത് ബില്ലുണ്ട്.
പിന്നെ
ആ പിന്നെ 60 ആയിരിക്കും ഇരിക്കണം. അത് പൊട്ടിക്കണം നമ്മൾ. നിബൊക്കെ പേനയുടെ നിബ് പോലെയാണല്ലോ ഇരിക്കണത്.
പൊട്ടിയിരിക്കുവാണ്.
ആ ഇതിനകത്തോട്ടൊന്ന്
ഈ പശ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് പേര് ഇപ്പൊ ഇതാണ് ഉപയോഗിക്കണത്. ഫെവിക്രിലൊക്കെ വിട്ടെല്ലാരും. ഞങ്ങൾ പക്ഷെ ഫെവിക്രില്ലിലാണ്. ആ ഈ പശയ്ക്ക് എത്ര രൂപയായിരുന്നടി? പശയുടെ 7000 കണ്ടോ.
ആ
45 രൂപ വാങ്ങിച്ചേക്കുന്നത്. അതിനകത്ത് എത്ര റേറ്റ് എത്രയാ പശയ്ക്ക്?
ഇതിനകത്ത് റേറ്റ് ഇല്ലേ? പിന്നെ ഞങ്ങൾ മേടിച്ച സാധനം കണ്ടടാ.
ഇത് കാണാൻ നമ്മൾ ഇതിന് ഉപ്പാട് ഒരു തവണ പോയപ്പോഴത്തേക്ക് ഈ ഫ്ലവർ ഡിസൈനിലുള്ള സീക്വൻസ് വാങ്ങിച്ചതാ. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒരു
ഇത് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ ഈ കളറിന്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഇപ്പം മേടിക്കണ്ട, പിന്നെ മേടിക്കാന്ന് പറഞ്ഞ് വിട്ടിട്ട് പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഉണ്ടാവത്തേ ഇല്ല.
അതെ
ഇതേപോലെ ഞങ്ങളൊരു സ്റ്റോൺ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ എപ്പം ചെന്നാലും അത് അവിടെ കണ്ടിട്ടില്ല. അപ്പൊ അത് വാങ്ങി.
രസമില്ലേ നിറം കാണാനായിട്ട്? അങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി എടുത്തതാണ്.
പിന്നെ ഞങ്ങൾ നല്ല
എടി ഇതിന് എത്ര രൂപയായിരുന്നു ഇതിന്? 120? ആ 160 160.
160 മറ്റോ. അടുത്തത് നമ്മൾ നല്ല വില കൂടിയൊരു മാല വാങ്ങിയിട്ടുണ്ട്. ദേ അതിതാണ്.
അതെ, ഇതിനെത്ര?
ഭയങ്കര വില ഇതിന്. ഇതിനെത്ര?
ഇത് 180 രൂപയാണ് ഇതിന്.
180 ഏതാണ്ട് ഒരു മാലയ്ക്ക് മാത്രം 100. അതേ കണ്ട ക്രിസ്റ്റൽ 180 രൂപ.
അതെ, 180 രൂപയുടെ ക്രിസ്റ്റലാണ്.
ഈ മാലയ്ക്ക് 180 രൂപ. പിന്നെ ഞങ്ങളങ്ങ് മേടിച്ച്.
ഈ സാധനം നാൻസി ജോലി ചെയ്തിരുന്നിടത്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാന്ന് പറയണ കേട്ടപ്പോഴത്തേക്കും എനിക്ക് അപ്പം തന്നെ അത് വേണം. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചതാണ്.
അപ്പ ഇത് കണ്ണീര്.
കട്ട്ബീഡ്. ഈ കട്ട്ബീഡ് വാങ്ങാനാണ് മെയിനായിട്ട് നമ്മൾ പോയത് തന്നെ കേട്ടോ.
240 ഏതാണ്ടാണ് ഇതിന്. സ്ഥിരം മേടിക്കുന്ന കടയിൽ നിന്നല്ല വാങ്ങിച്ചത്, ഇത് വേറൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അതിന് വില കൂടുതലായിരുന്നു കേട്ടോ. ഇത് 65 രൂപയായിരുന്നു ഒരു മാലയ്ക്ക്. ഇത് രണ്ട് മാലയുണ്ട്. നമ്മൾ ഈ കടയിൽ എത്ര രൂപയുടെ ഇതിന്? ഈ ഒരു സെയിം നിറം തന്നെ വാങ്ങാൻ നോക്കിയിട്ട് കിട്ടുന്നേ ഇല്ല. എല്ലാ പീസും ഓരോന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാം ഓരോന്നേ വാങ്ങിച്ചേക്കുവാണ്. ഒരു ഇതാണ് ഞങ്ങൾക്ക് മാല, മുത്തമാല.
ഇത് പേളാണ്. ഇത് നമ്മൾ വാങ്ങിയേക്കുന്നത് സത്യം പറഞ്ഞാൽ മാലയായിട്ട് യൂസ് ചെയ്താൽ ഭയങ്കര രസമായിരിക്കും അല്ലേ?
ആ മാലയായിട്ട് ആ കൊള്ളാം.
അപ്പൊ ഇത് നമ്മൾ ഉടുപ്പിന്റെ ഒക്കെ ബാക്കിൽ ഇങ്ങനെ ലൂപ്പൊക്കെ ഉണ്ടാക്കി വെക്കാനായിട്ട് നല്ലതാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ ശരിക്കും ഇത് വാങ്ങാൻ കാര്യം ഒരു കുഞ്ഞു മുത്തുമാല നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതിലൊരു മൂന്നാലഞ്ച് മുത്ത ഈ വലുപ്പത്തിൽ നമുക്ക് കിട്ടിയുള്ളൂ.
അതെ,
അത് നമ്മൾ യൂസ് ചെയ്ത് നമ്മുടെ കയ്യിൽ തീർന്നു പോയി. ഇപ്പം മുത്തൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിത് വാങ്ങിയതാണ്. ഇത് ഹോൾസെയിൽ കടയായതുകൊണ്ട് നമുക്ക് ഒരു മാലയായിട്ട് കിട്ടത്തില്ല, ഇത്രയായിട്ടേ കിട്ടത്തുള്ളൂ.
ഇത്രയായിട്ടേ കിട്ടുള്ളൂ. ഇത് 145 രൂപയായിരുന്നു കേട്ടോ.
ഈ ലേസ്
ലേസ് നമ്മുടെ ഒരു ലേസിന്റെ കമ്പം കഴിയണതിന് മുന്നേ അടുത്ത ലേസുമായിട്ട് വന്നിട്ടുണ്ടേ.
ഒരു ലേസ് വാങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അത് ഞാൻ വെക്കും, കട്ട് ചെയ്ത് കളയും, വെക്കും, കട്ട് ചെയ്ത് കളയും.
ഇത് ഇച്ചിരിയും കൂടി, അതെ, ഇച്ചിരിയും കൂടി ഓഫ് വൈറ്റ് നോക്കി വാങ്ങിച്ചതാണ്. നമ്മുടെ ആ വൈറ്റ് അല്ലല്ലോ അല്ലേ ഇല്ല ഇത്?
അത് പ്യുവർ വൈറ്റ്, ഓഫ് വൈറ്റ്.
അതെ, ഓഫ് വൈറ്റ്
പക്ഷെ ഇതിലേക്ക് വന്നപ്പോഴത്തേനും ഇത് പ്യുവർ വൈറ്റ്
വൈറ്റ് ആയ പോലെ തോന്നുന്നല്ലോ. നമ്മുടെ മറ്റേ വൈറ്റ് ഇവിടെ ഉണ്ടോ അവിടെ?
നല്ല നല്ല ലേസായി, നല്ല ലേസായി.
ഇതേപോലെയാണ് എപ്പോഴും പറയണത്, നല്ല ലേസാന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും പിടിക്കുകയില്ല. ഈ സാധനമൊക്കെ തീർന്നിരിക്കുവായിരുന്നേ കയ്യിലെ, അതുകൊണ്ട് ഇതൊരെണ്ണം വാങ്ങിച്ചത്. ഇത് എത്ര? 45 രൂപ എങ്ങാണ്ടായിരുന്നു.
പിന്നെ ഇത് അരിമണി പോലെ ഇരിക്കണം.
അരിമണി സാധനം. ഇത് എത്രയായിരുന്നു? ഇതിന് 45 ഏതാണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതാണ്. ഇതിന് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആയ പോലെ എനിക്ക് തോന്നി.
കുഞ്ഞുമുത്ത്.
25 രൂപയാണ് കേട്ടോ ഇതിന്. 25 രൂപയാണ് ഇതിനവർ ചാർജ് ചെയ്തത്. ഇതൊരു 10 രൂപയ്ക്ക് തരേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇച്ചിരി ഈ കവറാണ് അവിടെ നിന്ന് കിട്ടിയത്.
അതെ,
ഈ കവറിനെ പറ്റി പറയാനാണെങ്കിൽ ഇതൊരു ഷെമ്മി കവറാണ്, വെള്ള കവറാണ്. ഇത് നമുക്കിങ്ങനെ ബാഗായിട്ട് യൂസ് ചെയ്യാം.
മതി മതി മതി.
ഇതൊക്കെ ഇട്ട് വെക്കാം നമുക്ക്. അപ്പൊ നമ്മൾ ഇന്നലെ പോയപ്പോ രണ്ട് ആരി നീഡിലും കൂടെ വാങ്ങിയായിരുന്നു കേട്ടോ. ഇത് മറ്റേ തുലിപ്പെന്ന് പറയണ അങ്ങനെ ആ പറയണെന്ന് തോന്നുന്നു. ആ ഒരു നീഡിലും നമ്മൾ വാങ്ങി, ഇത് ഈ ഒരു നീഡിലും വാങ്ങി. അപ്പൊ എന്നിട്ട് ഞാൻ ഇന്നലെ ചെയ്ത് നോക്കിയതാ കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് പഠിച്ചതാണ്. അപ്പൊ ഫസ്റ്റ് ഞാൻ ചെയ്തത് ഇതുപോലെ ഇരിക്കുന്നത്, ഭയങ്കര വൃത്തികേട്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്തോറും ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇന്നലെ ഇത്രയും ചെയ്ത് നോക്കിയതാണ്.
നാൻസി മുത്തൊക്കെ കോർത്ത് ഇടുകേമി.
ഇതൊക്കെ ചെയ്ത് നോക്കിയതാണ് ഇന്നലെ. ഇത് വരുന്നില്ലല്ലോ. ഇതാണ് എനിക്ക് ഇവിടുന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ എൻ്റെ പോവും.
എണീറ്റ് പോകരുതില്ല, കണ്ടിന്യൂസ് ഇരുന്നോണം. എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ വീതം ഇത് പ്രാക്ടീസ് ചെയ്യണം.
എങ്ങനെയാണ് വരുന്നത്? ഇങ്ങനെ കറക്കി കറക്കി നമ്മൾ എടുക്കണത്.
കൈ വഴങ്ങി കിട്ടാൻ നല്ല പാടാണ്, നല്ല പ്രാക്ടീസ് വേണം. പക്ഷെ ഇത് ചെയ്ത് നോക്കാനുള്ള ഒരു ത്വര കൊണ്ടിരുന്നതാണ്. സമാധാനത്തിലിരുന്ന് ചെയ്യാനേ നാൻസിക്ക് പറ്റുന്നില്ല. കാരണം ആൾക്കാരുടെ ഉടുപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ അലമാരിക്കകത്ത് തട്ടിയിട്ടിരിക്കുവാണ്. അതെങ്ങനെയെങ്കിലും അതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഒന്ന് സമാധാനത്തിലിരിക്കണമെന്നാണ് നാൻസിയുടെ നിലവിലെ ആഗ്രഹം കേട്ടോ. അതാണ് ഈ വീഡിയോസൊക്കെ ലേറ്റ് ആവുന്നത്. ഒന്നും ചെയ്യാനുള്ള ഒരു സമയം കിട്ടുന്നില്ല. എല്ലാം നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ പരീക്ഷണത്തിനുള്ള സമയം കിട്ടുന്നില്ല, അതാ കുഴപ്പം. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.